ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലവൻ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് രണ്ട് പഴം വെച്ചിട്ട് ബോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നമ്മൾ ചീഞ്ഞൊക്കെ പോയ പഴങ്ങൾ കളയേണ്ട, നമുക്കത് വെച്ചിട്ടൊരു സ്നാക്സ് ഉണ്ടാക്കാം. അപ്പം നമ്മൾക്ക് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. അപ്പം ഞാൻ രണ്ട് പഴം ചെറുതായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ പഴം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ശർക്കര ആവശ്യമുള്ളവർക്ക് ശർക്കര ഉപയോഗിക്കാം. ഞാൻ പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു വലിയ ചെറിയ കുഞ്ഞിക്കൈയിൽ തേങ്ങ ചിരണ്ടിയതും രണ്ട് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഉപ്പിടുന്നത്. അപ്പോൾ അതിലോട്ട് ആ മുട്ടയും കൂടി പൊട്ടിച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിൽ മൂടി വെച്ചിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ദേ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ സിമ്പിളായിട്ട് ചെയ്യുന്ന ഒരു റെസിപ്പി ആട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. നമുക്കതിലോട്ട് ഒരു മൂന്ന് സ്പൂണ് വലിയ സ്പൂണാട്ടോ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു മൂന്ന് സ്പൂണ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് റവ, ഒന്ന് ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ റവ നമ്മൾ ഉപയോഗിക്കണത്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. ഇത്തിരി ലൂസിന് ആണെങ്കിൽ ഇത്തിരി കുറച്ചിട്ടാൽ മതി. അപ്പം ഞാൻ ഇത്തിരി ലൂസല്ലാണ്ട് ഇങ്ങനെ കൈ കൊണ്ട് നമ്മൾ കയ്യിലുകൊണ്ട് കോരി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെറിയ ചെറിയ ബോൾസായിട്ട് കിട്ടും. അപ്പം ഞാൻ കൈ കൊണ്ടാണ് എടുത്തിടുന്നത്. അപ്പം ഇതേപോലെ ചെറിയ ചെറിയതായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പം എന്നാലും ആ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നോമ്പൊക്കെ പിടിച്ചുകൊണ്ട് ഇതൊക്കെ അങ്ങനെ തിന്നാനും പറ്റില്ല. എന്നാലേ വറുത്തതൊന്നും അധികം തിന്നാതിരിക്കുന്ന നോമ്പിനൊക്കെ നല്ലത്. അപ്പം ഞാൻ നോക്കിയാൽ രണ്ട് പഴം ഇരിക്കുന്നുണ്ട്. അപ്പം അത് വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. കുട്ടികളുള്ളവർക്കൊക്കെയാണെങ്കിൽ ഇത് പെട്ടെന്ന് തീർന്ന് കിട്ടും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. നമ്മളിപ്പോൾ നോമ്പ് കഴിഞ്ഞാലും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. പഴുത്ത പഴം ഇനി കളയണ്ട, നമുക്കത് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കാം. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണെന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ദേ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല പോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഇഫ്താറിനുള്ള സ്നാക്സ് ഇവിടെ റെഡിയായിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.